ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാനിവിടെ പെട്ടെന്ന് ഉച്ചയൂണിന് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി, അതാണ് കേട്ടോ. ലളിതമായൊരു കറികളാണിതൊക്കെ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പുളിച്ചാറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി സബോള, ഉണക്കമുളക്, പച്ചമുളക് എല്ലാം പൊടിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുത്ത് ഈ മുറിച്ച് വെച്ച സബോളയും പച്ചമുളകും ഉണക്കമുളകും എല്ലാം ഇട്ടൊന്ന് നല്ലോണം വറുത്തെടുക്കണം. അതിനുശേഷം കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞ വെള്ളത്തിൽ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ആ പുളിവെള്ളം കൂടെ അതിലങ്ങോട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് എടുക്കുക തന്നെ. അപ്പോൾ പെട്ടെന്നുള്ളൊരു പുളിച്ചാറാണ്. ഇപ്പോൾ രസമൊക്കെ വെക്കുമ്പോൾ നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വഴറ്റിയിട്ടാണ് രസം വെക്കുക അല്ലേ. അപ്പോൾ ഇത് രസമല്ല കേട്ടോ, പുളിച്ചാറാണ്. അങ്ങനെ അവിടെ പുളിച്ചാറൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ അടുത്തത് കുറച്ച് സോയാബീൻ മസാലക്കറി വയ്ക്കാനാണ്. അപ്പോൾ ഇന്ന് വെട്ടൊന്നുമില്ല കേട്ടോ, അന്ന് ടാപ്പിംഗ് ഒന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ഒന്നരാടം തന്നെ ഇവിടെ ഇക്കാക്ക് ടാപ്പിംഗ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് തേങ്ങാ കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ സോയാബീൻ ഇതുപോലെ മസാലയൊക്കെ ആക്കുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീഫ് കറിയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാറില്ലേ, അതേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, സബോള എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം സബോളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ, അതിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അങ്ങനെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ ഇതിൽ. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി. അപ്പോൾ പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനൊന്നിനും അളവൊന്നും കറക്റ്റായിട്ട് പറയുന്നില്ല. ബീഫിൻ്റെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിവിടെ ഇല്ലായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം എന്താ ഞാൻ സോയാബീനൊക്കെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് പ്രാവശ്യം പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴേ ആ സോയാബീൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം എന്നൊന്നുമില്ല, പച്ചവെള്ളം വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടായിരുന്നപ്പോൾ അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ചിക്കൻ മസാലപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി, പിന്നീടാണ് ചിക്കൻ മസാലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ച് വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇത് കഴിക്കുമ്പോൾ. സോയാബീൻ ഇടയിൽ കൂടെ ആ തേങ്ങാക്കൊത്തൊക്കെ കഴി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മസാലക്കറി ഉണ്ടാകുമ്പോൾ എന്തായാലും ഒരു പുളിങ്കറി വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് പുളിച്ചാറ് വെച്ചത്. പിന്നെ തലേ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ ഞാൻ ചക്കയൊക്കെ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചക്ക പീസ് ഞാൻ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒരു അവിയൽ പോലെ അങ്ങോട്ട് എടുക്കാനാണ്. അപ്പോൾ കുക്കറിലിട്ട് വേവിക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ ആദ്യം തന്നെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിന് ശേഷം ഈ ചക്കയും അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ ചക്ക ഇങ്ങനെ അവിയൽ പോലെ വെക്കുമ്പോൾ ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ചക്കയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് തന്നെ ആയതുകൊണ്ട് തന്നെ ടേസ്റ്റും ഉണ്ടായിരുന്നു, ആർക്കും ആർക്കും തികയാതെയായിട്ടാണ്. എന്നിട്ട് ഞാൻ മീതെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി അതിൽ അതിൽ നല്ല ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് നല്ലപോലെ. അതും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക തന്നെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ചക്ക റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമായി ആ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ. അങ്ങനെ ഇത് ഞാൻ അരച്ച അരപ്പ് ഈ ചക്കയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക തന്നെ. അപ്പോൾ ആദ്യം തന്നെ താളിച്ചിട്ട് വെച്ചത് കൊണ്ട് തന്നെ കടുക് വറുത്തത് കൊണ്ട് ഇനി പിന്നെ ഞാൻ കടുകൊന്നും വറുത്ത് കൊടുക്കുന്നില്ല, വെളിച്ചെണ്ണയൊന്നും വേദ ഒഴിച്ചൊന്നും കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാൻ തന്നെയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയതാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ചക്കൽശ്ശേരിയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. എൽശ്ശേരി എന്നും പറയാം, അവിയലെന്നും പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. എന്തായാലും ഞാനിങ്ങനെ അങ്ങോട്ട് ഉടച്ച് വെച്ചെടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ ലളിതമായ ഞങ്ങളുടെ ഒരു ഉച്ചയൂണ് വിഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ കരുതുന്നു. അപ്പോൾ പുളിച്ചാറും സോയാബീൻ മസാലയും ചക്കൽശ്ശേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.